ഇടുക്കി രൂപത രണ്ടാമത് എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇടുക്കി രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിലേക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന തീർത്ഥാടനം ഇരുപത്തിരണ്ടിന് നടക്കും. നാല് കേന്ദ്രങ്ങളിൽ നിന്ന് കാൽനടയായി വിശ്വാസികൾ ഇരട്ടയാർ വെട്ടിക്കാമറ്റം കവലയിൽ ഒന്നിക്കും. ഇവിടെ നിന്നും മലയടിവാരത്തെത്തി ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് പരിഹാര പ്രദക്ഷിണമായി കുരിശുമല കയറുന്നത്. ഇടുക്കി രൂപത രണ്ടാമത് എഴുകുംവയൽ കുരിശുമല തീർത്ഥാടനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇടുക്കി രൂപതയിലെ തീർത്ഥാടന കേന്ദ്രമായ എഴുകുംവയൽ കുരിശുമലയിലേക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന തീർത്ഥാടനം ഇരുപത്തിരണ്ടിന് നടക്കും. നാല് കേന്ദ്രങ്ങളിൽ നിന്ന് കാൽനടയായി വിശ്വാസികൾ ഇരട്ടയാർ വെട്ടിക്കാമറ്റം കവലയിൽ ഒന്നിക്കും. ഇവിടെ നിന്നും മലയടിവാരത്തെത്തി ഇടുക്കി രൂപത അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ പരിഹാര പ്രദക്ഷിണമായി കുരിശുമല കയറും. പാണ്ടിപ്പാറ, ഉദയഗിരി, വെള്ളയാങ്കുടി, തോപ്രാങ്കുടി എന്നീ കേന്ദ്രങ്ങളിൽ നിന്ന് വിശ്വാസികൾ വെട്ടിക്കാമറ്റം കവലയിൽ എത്തിച്ചേരും. പാണ്ടിപ്പാറ സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും വെളുപ്പിന് നാല് മുപ്പതിന് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ കാൽനട തീർത്ഥാടനം ആരംഭിക്കും. എട്ട് മുപ്പതോടെ നാല് കേന്ദ്രങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ വെട്ടിക്കാമറ്റത്തെത്തും. ഒൻപതിന് എഴുകുംവയൽ മലയടിവാരത്തെത്തി കുരിശിന്റെ വഴിയായി മല കയറും. അന്നേ ദിവസം പകലും രാത്രിയുമെല്ലാം മല കയറുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കും. രൂപതയുടെ പൊതു തീർത്ഥാടന ദിനമായി അന്നേ ദിവസം മാറ്റിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വിശ്വാസികൾ കുരിശുമല തീർത്ഥാടനത്തിന് എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രൂപതാ വികാരി ജനറൽമാരുടെ നേതൃത്വത്തിൽ വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചാണ് തീർത്ഥാടനത്തിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. News bureau, Kattappana.